അങ്ങനെ നമ്മുടെ റസ്മിൻ ബായി ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. പൊതുവെ റസ്മിന് അവിടെയുള്ള ഏതൊരു കണ്ടസ്റ്റൻസിനും ഉള്ളതുപോലെ നല്ല കഴിവുള്ള വ്യക്തി തന്നെയാണ്. തുടക്ക സമയങ്ങളിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്ത ആളാണ് റസ്മിൻ. പിന്നീട് പലരും നെഗറ്റീവായിട്ട് അവരെ കാണുകയും ചട്ടമ്പി ടീച്ചർ എന്ന പലരും സോഷ്യൽ മീഡിയയിൽ അവരെ വിളിക്കാനും തുടങ്ങി. നമുക്കൊരാൾക്കും റസ്മിൻ എന്ന വ്യക്തിയെ ബിഗ് ബോസിൽ വരുന്നതിന് മുൻപ് അറിയില്ല. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അവർ എന്തൊക്കെയാണ് ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും പ്രേക്ഷകർ വോട്ടിന്റെ രൂപത്തിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. ജിന്റോനോട് വഴക്കിടുന്ന സമയത്ത് പുറത്തു കാണിച്ച അവരുടെ യഥാർത്ഥ മുഖം ഒരുപാട് വിമർശനങ്ങൾക്ക് വഴിവെച്ചു. അതേസമയം അടുക്കളയിൽ വെച്ച വേസ്റ്റ് ജിന്റോനോടുള്ള ദേഷ്യത്തിന്റെ പുറത്ത് ഹൗസിലേക്ക് വലിച്ചെറിഞ്ഞതും അവരുടെ കർക്കശ സ്വഭാവത്തെ തുറന്നു കാട്ടി. ഇതൊന്നും കൂടാതെ ഹൗസിനകത്തും പുറത്തും വളരെ നെഗറ്റീവായ ജാസ്മിൻ ഗബ്രി കോംബോയെ സപ്പോർട്ട് ചെയ്തതും റസ്മിൻ ബായിയുടെ പുറത്തെ ഇമേജ് ഇല്ലാതാക്കി. ഫിസിക്കൽ ആക്ടിവിറ്റീസ് ആയാലും ടാസ്കുകളായാലും വളരെ നന്നായി തന്നെ പെർഫോം ചെയ്യാൻ കഴിയുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു അവർ. എന്നാൽ അനാവശ്യമായി ചിലർക്ക് സപ്പോർട്ട് നിന്നതും മറ്റുള്ളവരോട് റെസ്പെക്ട് ഇല്ലാതെ സംസാരിച്ചതുമെല്ലാം പുറത്ത് പ്രേക്ഷകർക്ക് മുൻപിൽ അവരെ നെഗറ്റീവാക്കി. ഹൗസിലുള്ള സമയത്തെല്ലാം തനിക്ക് സംസാരിക്കാൻ പോലും താല്പര്യമില്ലാത്ത ഒരാളാണ് ജിന്റോ എന്ന് പല ആവർത്തി അവർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പുറത്തു വരുമ്പോൾ ജിന്റോന്റെ പ്രേക്ഷക സപ്പോർട്ടൊക്കെ കാണുമ്പോൾ എന്തായിരിക്കും അവരുടെ പ്രതികരണമെന്ന് കണ്ടറിയാം.